നമസ്കാരം. BCC business clinic ചേംബറിലേക്ക് എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുന്നത് ഒരു വ്യത്യസ്ത ബിസിനസ്സുകാരെയാണ്. ഒരു വീട്ടിലുള്ള അല്ലെങ്കിൽ സഹോദരങ്ങൾ തുടങ്ങിയ ഒരു സംരംഭം. ബാലുശ്ശേരി, കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി എന്ന പ്രദേശത്ത് സ്റ്റോണുകൾക്ക് ആദ്യമായി ഷോപ്പ് തുടക്കം കുറിച്ച ഒരു ടീം, റാഡോ സ്റ്റോൺ. റാഡോ സ്റ്റോണിന്റെ ഓണർമാരാണ്. ആ ഓണർമാരുടെ കൂടെയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. സിറാജിക, നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, റാഡോസ്റ്റോണിന്റെ വളർച്ച, റാഡോസ്റ്റോൺ എങ്ങനെയാണ് ജനങ്ങളുടെ ഇടയിൽ ഇത്രയും ഇടം പിടിക്കുകയും അതുപോലെ തന്നെ ആദ്യമായിട്ട് ബാലുശ്ശേരിയിൽ സ്റ്റോണുകൾക്കുള്ള ഒരു മഹാശേഖരം തുടക്കം കുറിച്ചു, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
Shafeeque ഭായ്, കഴിഞ്ഞ 13 വർഷമായി ബാലുശ്ശേരിയിൽ തുടക്കത്തിൽ വളരെ ചുരുങ്ങിയ ഉൽപ്പന്നങ്ങളുമായി തുടങ്ങിയ ഞങ്ങളുടെ സ്ഥാപനം കഴിഞ്ഞ 13 വർഷമായി ഘട്ടം ഘട്ടമായി പുരോഗതിയിലേക്ക് പോകാനുണ്ടായ കാരണം ഒന്നാമത് ഞങ്ങൾ സഹോദരങ്ങളെ തുടങ്ങിയ സംരംഭമാണ്.
സഹോദരങ്ങളാണ്.
അതിലുപരി കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനും സാധനത്തിന്റെ ക്വാളിറ്റിയും ഉറപ്പുവരുത്തിക്കൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന ഈ സംരംഭത്തിന് ആളുകൾക്കിടയിൽ കിട്ടിയ സ്വീകാര്യതയാണ് ഞങ്ങളുടെ സ്ഥാപനത്തെ ഇത്രയും വളർച്ചയിലേക്ക് എത്തിച്ചത്.
എത്തിയത്. ഏത് വർഷമാണിത് തുടങ്ങിയത് ബാലുശ്ശേരിയിൽ?
ഏതാണ്ട് ഞങ്ങൾ 2011-ലാണ് ഈ സ്ഥാപനം തുടക്കം കുറിച്ചത്.
11 തുടങ്ങി. ആ ആ
ഒരു ചെറിയ സംരംഭമായി തുടങ്ങിയ ഈ സ്ഥാപനം ഘട്ടം ഘട്ടമായി വളർന്നു വരികയാണ്. അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, ഞങ്ങളുടെ പർച്ചേസിങ് ഞങ്ങൾ ഡയറക്റ്റാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ആരെങ്കിലും സാധനം സപ്ലൈ ചെയ്യുകയല്ല. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരില്ലാതെ പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഏറ്റവും വിലക്കുറവിലാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട്
അതാണ് ഏറ്റവും പോയിന്റ്. ഇവരുടെ ബിസിനസിന്റെ ഏറ്റവും കാതലായ ഒരു ഭാഗമെന്ന് പറയുന്നത് ഇടനിലക്കാർ, അവർക്ക് ലാഭം കൊടുക്കണം, മറ്റുള്ള ഏജൻസികൾക്ക് ലാഭം കൊടുക്കണം, ഇതൊന്നുമില്ലാതെ ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് പർച്ചേസിംഗ് ആണ് റാഡോസ്റ്റോൺ ചെയ്യുന്നത്. അതുകൊണ്ട് അതിന്റെ ലാഭമൊക്കെ നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നത് കസ്റ്റമർക്കാണ് അല്ലേ? കസ്റ്റമർക്കാണ്.
അതിലുപരി സാധനത്തിന്റെ ക്വാളിറ്റി വളരെ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഞങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അതും ഞങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ വലിയ കാരണം തന്നെ.
ഈ ബിസിനസ്സിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് സഹോദരങ്ങളിൽ നിന്നാണ് അല്ലെ? നിങ്ങളെ പാർട്ണർമാർ കൂടിയാണ്. ആ ഒരു ടീം വർക്കിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ കുടുംബ എന്ന നിലയിൽ തന്നെ ഒരു കുടുംബത്തിലുണ്ടാവുന്ന ഐക്യത്തോടു കൂടി ബിസിനസ്സിലും ഞങ്ങൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ബിസിനസ്സിലും ഞങ്ങളുടെ കൂട്ടായ്മയും കൂട്ടായ പരിശ്രമവും ഞങ്ങളുടെ ബിസിനസ്സിന്റെ വളർച്ചയിൽ വളരെയധികം ഞങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുണ്ട്.
ഗുണം ചെയ്തിട്ടുണ്ട്.
ഒരാൾ കൂടി ഉണ്ട് ഞങ്ങളെ കുടുംബ സഹോദരങ്ങളെ പോലെ തന്നെ, കുടുംബം അല്ലെങ്കിലും ഞങ്ങളുടെ സഹോദരനാണ്, ഫാമിലി ഫ്രണ്ടായ ഒരാൾ കൂടി അദ്ദേഹവും ഞങ്ങളുടെ കുടുംബം പോലെ തന്നെയാണ് ഞങ്ങളോട് സഹകരിക്കുന്നതും.
ഒരാൾ കൂടിയുണ്ട് ഇതിൽ.
അതുപോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഞങ്ങൾ നാല് ആളുടെയും മാനസിക കൂട്ടായ്മയാണ് ഞങ്ങളുടെ വിജയത്തിന്റെ വളരെ വലിയൊരു
പരിശ്രമം ഘടകം. ഇപ്പോൾ എങ്ങനെ എത്തി നിൽക്കുന്നു? കാരണം 13 വർഷത്തോളമായി ഒരു സംരംഭം തുടങ്ങി, സഹോദരങ്ങൾ മുന്നിട്ട് ഇറങ്ങിയ ഒരു സംരംഭം. ആ സംരംഭം 13 വർഷങ്ങൾക്ക് ശേഷം ഈ നിമിഷം നിങ്ങൾ കണ്ണോടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ബിസിനസ് എങ്ങനെയായി നിൽക്കുന്നു എന്ന് പറയാൻ പറ്റും?
ഞങ്ങള് പതിയെ തുടങ്ങിയ, കേവലം ഗ്രാനൈറ്റ് മാത്രം പർച്ചേസ് ചെയ്തുകൊണ്ട് തുടങ്ങിയ ഒരു സംരംഭമായിരുന്നു. പിന്നീട് മാർബിള്, ടൈൽസ്, പേവിംഗ് സ്റ്റോൺസ്, ഇന്ന് ഫ്ലോറിംഗ് മേഖലയിൽ എന്തെല്ലാം ഉൽപ്പന്നങ്ങളുണ്ടോ ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങളും ഞങ്ങളുടെ കടയിൽ നിന്ന് ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ട്.
ആ ഘട്ടം ഘട്ടമായി എല്ലാ മേഖലയിലും ഞങ്ങൾ കടക്കുകയും അത് വളരെ വിജയകരമായി തന്നെ ഞങ്ങൾ ഇതുവരെ ബിസിനസ് എത്തി.
പോകുമ്പോൾ വലിയൊരു ബോർഡ് കാണുന്നു, ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയകളിൽ കാണുന്നു, റാഡോസ്റ്റോൺ. ഇത് നാടും ജനവും ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് അതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഒരുപാട് ആളുകളുടെ സ്റ്റാറ്റസുകളിലൂടെ ഒരുപാട് ആളുകൾ വിത്ത് റാഡോസ്റ്റോൺ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് ഈ റാഡോസ്റ്റോണിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നു, അത് സ്റ്റാറ്റസ് ഇടുന്നു, സ്റ്റോറി ഇടുന്നു. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടൊരു സംരംഭമായിട്ട് ഇത് മാറാൻ നിങ്ങൾ എന്താണ് ചെയ്തത്? അത് പുതിയ സംരംഭകർക്ക് കൂടി ഉപകാരപ്പെടുമെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമുണ്ടാവുമല്ലോ. എന്തായാലും ആളുകൾക്ക് പ്രചോദനമാവുന്നു, ആളുകൾ ഇഷ്ടപ്പെടുന്നു, ആളുകളെ നെഞ്ചിലേറ്റുന്നു, അത് വിജയിച്ചു എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതിന് കാതലായ ഒരു സംഭവം അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയത് എന്താണ്? ഇത്രയും നിലയിൽ ആളുകൾ സ്വീകാര്യമാക്കാൻ കാരണം എന്താ?
പ്രധാനമായും അതിന്റെ കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതും പർച്ചേസിന് ശേഷമുള്ള ആഫ്റ്റർ സർവീസും.
സർവീസും.
അതായത് ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ പർച്ചേസ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഒരു സാധനം വിറ്റ് കഴിഞ്ഞാൽ ആ കസ്റ്റമർ ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അവരുടെ വീട്ടിൽ പോകുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങൾ ഒരു കസ്റ്റമർക്ക് ഞങ്ങളൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ക്വാളിറ്റി കൊണ്ട് തന്നെ അവർ പറഞ്ഞറിഞ്ഞ് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
സർവീസാണ് പ്രധാനം.
ഒരു വീട് ചെയ്താൽ അവരെ റിലേറ്റീവായ ഒരുപാട് ആളുകൾക്ക് പിന്നീട് ഞങ്ങൾ സാധനം സെയിൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ വരും.
അതിന്റെ മെയിൻ കാരണം നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഒരു കസ്റ്റമർക്ക് സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അവരെ ബന്ധപ്പെട്ട കസ്റ്റമർ വരികയും, ഇതിനൊക്കെ മെയിൻ കാരണം സാധനത്തിന്റെ ക്വാളിറ്റി തന്നെ.
ആളുകൾക്ക്
ക്വാളിറ്റി ബേസ് ചെയ്യുന്നതാണ്. അത് വളരെ കുറഞ്ഞ വിലയിൽ തന്നെ ഞങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് വളരെ കുറഞ്ഞ ഒരു ലാഭം എടുത്ത് മാത്രം ഞങ്ങൾ sale അതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും
ലാഭം എടുത്ത് മാത്രം ജനങ്ങൾക്ക് കൊടുക്കുന്നു. വരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ നല്ല സാറ്റിസ്ഫൈഡ് ആവുന്നു.
Satisfied ആവുന്നു.
ഏത് വീട് നിങ്ങൾ ചെയ്തു കൊടുത്തോ ആ വീടുകളിലൊക്കെ നിങ്ങൾക്ക് യഥേഷ്ടം സ്വാതന്ത്ര്യത്തോടെ കയറി ചെല്ലാം.
സ്വാതന്ത്ര്യത്തോടെ.
അത്രയും സ്നേഹം അവർ തരുന്നുണ്ട്. ആ സ്നേഹമാണ് ഈ വളർച്ച.
തീർച്ചയായും. കസ്റ്റമർ വീണ്ടും ഞങ്ങളെ സംരംഭം പോലെ തന്നെ ഒരു കുടുംബം പോലെയായി മാറുന്ന അവസ്ഥയാണ്.
യെസ്, ഒരു കസ്റ്റമറെ തന്നെ ഒരു കുടുംബമാക്കണമെങ്കിൽ അവർക്ക് നല്ല ക്വാളിറ്റിയുള്ള സർവീസ് കൊടുക്കണം, ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കൊടുക്കണം. അത് നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ധൈര്യമായി ഞങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ കയറി ചെല്ലാനുള്ള ഒരു അന്തരീക്ഷം ഞങ്ങളുടെ ബിസിനസ്സിൽ ഞങ്ങൾ കാണിക്കുന്ന സത്യസന്ധതയും നേരായ കാഴ്ചപ്പാട് കൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്നു.
ഇതുവരെ ഉണ്ട്. ഒരു നല്ലൊരു ടീം വർക്ക്, നേരായ കാഴ്ചപ്പാട്, ലാഭം കുറച്ചെടുത്തുകൊണ്ട് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ ജനങ്ങൾക്ക് നൽകുന്നു. ഇതാണ് വിജയത്തിന് ഡയറക്ടറാണ് സുനീർ ഈന്തങ്കണ്ടി അല്ലേ? നമസ്കാരം.
നമസ്കാരം.
വളരെ സന്തോഷം, ഇത്തരത്തിലുള്ള ഒരു സംരംഭം ജനങ്ങൾക്ക് സമ്മാനിച്ചു. ഒരുപാട് ജനങ്ങളുടെ ഇഷ്ട സംരംഭമായി മാറി. പല ഭാഗങ്ങളിൽ നിന്നും ഷോപ്പുകളിലേക്ക് ആളുകൾ വന്നു അല്ലേ? ഏതായാലും ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം, കാരണം ഡയറക്ടറായിട്ടുള്ള സുനീർ എപ്പോഴും കസ്റ്റമറെ ഡീൽ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. കസ്റ്റമറെ ഡീൽ ചെയ്യുന്നു, ഓരോ കസ്റ്റമർ വരുമ്പോഴും അവരോട് സംസാരിക്കുന്നു, അവരുടെ കാര്യങ്ങൾ കേൾക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ അവരുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. എന്താണ് കസ്റ്റമറുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവവും അതുപോലെ തന്നെ നിങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന സാറ്റിസ്ഫാക്ഷനുള്ള കാരണം എന്താണ്?
അതായത് ഞങ്ങള് സംബന്ധിച്ചിടത്തോളം ഞങ്ങള് സർവീസാണ് പ്രധാനമായിട്ട്.
സർവീസാണ്.
അതെ. ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരൊരു സാറ്റിസ്ഫൈഡ് ആവാതെ നമ്മുടെ അടുത്ത് തിരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു സെയിൽ അല്ല പർച്ചേസ് നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ പർച്ചേസ് നടന്നതോടുകൂടി അവരെ ഒഴിവാക്കുകയല്ല, പിന്നീട് അവരായിട്ട് ബന്ധപ്പെടുകയും ആ സർവീസ് പൂർത്തീകരിച്ച് അവരുടെ വീടുകളിൽ സാധനം കൃത്യമായി എത്തിച്ചു കൊടുത്ത് അവർക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആവുന്ന രൂപത്തിലാണ് ഞങ്ങളുടെ സർവീസ്
നടക്കുന്നത്. ഓക്കെ, അത്രയും സാറ്റിസ്ഫൈഡ് അവരാവുന്നുണ്ട് എന്നുള്ളത്.
സാറ്റിസ്ഫൈഡ്.
ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ വരെ.
അതെ. ഈ പ്രൊഡക്റ്റിൽ ഞങ്ങളുടെ ട്രാൻസ്പെറന്റ് ആണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ്. അതായത് സുതാര്യമായിട്ട് തന്നെ ആവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരിട്ട് പർച്ചേസ് ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെ ഓരോ പ്രൊഡക്റ്റിന്റെയും കാര്യങ്ങൾ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ആ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നത്.
ആണ്. അത് തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കുന്നു.
കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ആ, ഓക്കെ. അതാണ് ഒരു വിജയം അല്ലെ? കസ്റ്റമർ ഏറ്റെടുത്തു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവും അതാണ്.
അതെ.
BCC ഇന്ന് പരിചയപ്പെടുത്തുന്നതിൽ വലിയ അഭിമാനം തോന്നുകയാണ്, റാഡോ സ്റ്റോണിനെ പരിചയപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളതിൽ. കാരണം അത് സഹോദരങ്ങളാണ് ആ ബിസിനസ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. സഹോദരങ്ങൾ കൂടി നടത്തുന്ന ഒരു ബിസിനസ്സാണ്, ഏട്ടൻ അനുജന്മാർ. അതോടൊപ്പം തന്നെ അതിൽ മറ്റൊരു പ്രാമുഖ്യമുള്ളത് എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന് വല്ലാത്ത സാറ്റിസ്ഫൈഡ് ഉള്ള ഒരു സ്ഥാപനമാണ് റാഡോ സ്റ്റോൺ. അതിലും വലിയൊരു കാര്യം, ഒരു തൊഴിലാളിയാണ് മുതലാളിയായിട്ട് പിന്നീട് പരിണമിച്ചത് എന്നുള്ളതാണ്. തൊഴിലാളി മുതലാളിയായി മാറുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഗുണം കസ്റ്റമർക്കാണ്. കാരണം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റിനെ തിരഞ്ഞെടുക്കാൻ പറ്റും, തൊഴിലിടങ്ങളിലുള്ള പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ പറ്റും, അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ജനങ്ങൾക്ക് സമ്മാനിക്കാൻ പറ്റും. അത്തരത്തിൽ ഒരു തൊഴിലാളിയായി വന്നു മുതലാളിയായി പരിണമിച്ച ഷമീർ എകരൂലാണ്, റാഡോസ്റ്റോണിന്റെ ഡയറക്ടറാണ്. എന്താണ് ഷമീർക്ക പറയാനുള്ളത്, ആ ഒരു തൊഴിലാളിയിൽ നിന്ന് മുതലാളിയായതിന്റെ ഒരു പരിവർത്തനം?
അതായത് നമ്മൾ മാർബിളിന്റെ വർക്കൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്ന സമയത്ത് ബാലുശ്ശേരിയിൽ ശരിക്കൊരു നല്ല മാർബിളിന്റെയോ ഗ്രാനൈറ്റിന്റെയോ ഷോപ്പില്ലായിരുന്നു.
ഷോപ്പിൽ ആദ്യമായിട്ട് തുടങ്ങിയത് റാഡോസ്റ്റോൺ ആണ്.
റാഡോസ്റ്റോൺ. അങ്ങനെ ബാലുശ്ശേരിയിലൊരു മാർബിളിന്റെ ഷോപ്പ് തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ച് ഞങ്ങളൊരു കൂട്ടായ്മയിൽ നടന്നു. പിന്നെ അവിടേക്കുള്ള പർച്ചേസിംഗ് ഒക്കെ ഞങ്ങൾ ഡയറക്റ്റ് തന്നെ ചെയ്യുന്നതുകൊണ്ട്, ഈ തൊഴിൽ ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് ക്വാളിറ്റി ഉറപ്പുവരുത്തി വാങ്ങാൻ കഴിയും. അങ്ങനെ ഞങ്ങൾ ഓരോരോ ഇന്ത്യയിലെല്ലാ ഇടങ്ങളിലും നേരിട്ട് പോയി ആ സ്ഥലങ്ങൾ പരിചയപ്പെട്ട് ഞങ്ങൾ തന്നെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നൊരു കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ട്. അത് തൊഴിലാളി ആയതുകൊണ്ടാണ് അത് പറ്റിയത്.
തീർച്ചയായിട്ടും 20-25 വർഷം മാർബിളിന്റെയും ഗ്രാനൈറ്റിന്റെയും ജോലി ചെയ്ത.
ജോലി ചെയ്താണ്.
ആ ജോലി ചെയ്തപ്പോ ഞങ്ങൾക്ക് ആ കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ് ഒരു മാർബിളൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് അങ്ങനെയൊക്കെ ദൂരത്ത് പോയിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ വലിയ ആഗ്രഹമായിരുന്നു ബാലുശ്ശേരി ഒരു ഷോപ്പ് വരണം, അല്ലെങ്കിൽ ഷോപ്പ് ഒന്ന് തുടങ്ങാൻ കഴിയുന്നൊന്നുമില്ല, അതിന് ഷോപ്പൊക്കെ വന്നാൽ കൊള്ളാന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ബ്രദേഴ്സിനോടൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നമുക്ക് തന്നെ ചെയ്യാം ചെറിയ രൂപത്തിൽ എന്നൊക്കെയുള്ള. അതായത് ഫസ്റ്റ് ഞങ്ങളൊരു ചെറിയ ഷോപ്പ് ഇട്ട്, ആ ചെറിയ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ബിസിനസ് ഞങ്ങൾക്ക് കസ്റ്റമറെ സഹായം കൊണ്ടോ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൊണ്ടും വളർന്നു വന്നു.
വളർന്നു വന്നു. ഇപ്പം അത് വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറി.
ഒരു 10 സെന്റിലിട്ടൊരു സംഭവം ഇപ്പം 10-70 സെന്റിലേക്ക് മാറാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
മാറ്റാനും പറ്റി. കഴിഞ്ഞു. അത് കസ്റ്റമർ അതിന്റെ ഒരു ഭാഗമാണ്.
തീർച്ചയായിട്ടും കസ്റ്റമർ വലിയ സപ്പോർട്ട് കൊണ്ടാണ്.
എവിടെ നിന്ന് ഒക്കെ ആളുകൾ വരുന്നുണ്ട്? നിങ്ങൾ എവിടത്തേക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ നാദാപുരം വരെ ഒക്കെ നമ്മൾ സാധനം പോയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഈ ഭാഗത്തേക്ക് പിന്നെ പാലക്കാട്.
പാലക്കാട് ജില്ലയൊക്കെ. അപ്പൊ നമ്മളുടെ ജില്ല കടന്ന് ആളുകൾ സാധനത്തിന് വരുന്നുണ്ട്.
പോയിട്ടുണ്ട്.
വളരെ സന്തോഷം, വളരെ സന്തോഷം. അത്രയും വിജയരഥത്തിലേറി റാഡോസ്റ്റോൺ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഏതായാലും വളരെ സന്തോഷം. റാഡോസ്റ്റോണെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം രേഖപ്പെടുത്തുകയാണ്. BCC Business Clinic Chamber. Thank you.